അർണോസ് പാതിരി കേരളീയ സമൂഹത്തിന്റെ രണ്ടാം എഴുത്തച്ഛനെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളെ മിഷണറി ദൗത്യമായി ഏറ്റെടുത്ത അതുല്യ വ്യക്തിത്വമായിരുന്നു അർണോസിന്റേതെന്നും കൂട്ടിച്ചേർത്തു. പാല സെന്റ് തോമസ് കോളേജ് ഓട്ടോണോമസിൽ അർണോസ് പാതിരി ചെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
എഴുത്തച്ഛനു ശേഷം കേരളീയ സമൂഹത്തിൽ ഭാഷ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച കവിയും ചിന്തകനും വ്യാകരണ പണ്ഡിതനും നിഘണ്ടു രചയിതാവുമായിരുന്നു അർണോസ് പാതിരിയെന്ന് പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. 17-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ നിന്ന് ഭാരതത്തിലും തുടർന്ന് കേരളത്തിലുമെത്തി ഭാരതത്തിന്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാമായണവും ഭാരതവും ഉപനിഷത്തുകളും മനസ്സിലാക്കുവാനായി സംസ്കൃതവും തുടർന്ന് തമിഴും മലയാളവും പഠിച്ച് ബഹുഭാഷാ പണ്ഡിതനായി വളർന്ന സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളെ മിഷണറി ദൗത്യവുമായി ഏറ്റെടുത്ത അതുല്യ വ്യക്തിത്വമായിരുന്നു അർണോസിന്റേതെന്നും മാർ കല്ലറങ്ങാട്ട് അനുസ്മരിച്ചു. പാലാ സെന്റ് തോമസ് കോളേജ് ഓട്ടോണമസിൽ അർണോസ് പാതിരി ചെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കോളേജ് മാനേജരും മുഖ്യ വികാരി ജനറാളുമായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അർണോസ് പാതിരി അക്കാദമി ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് തേനാടിക്കുളം മുഖ്യപ്രഭാഷണം നടത്തി. ഇരു സ്ഥാപനങ്ങളും തമ്മിൽ ഒപ്പിട്ട ധാരണാപത്രം പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസും അക്കാദമി കൈമാറിയ പുസ്തകങ്ങൾ വൈസ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സാൽവിൻ K തോമസും ഏറ്റുവാങ്ങി. മലയാള വിഭാഗം അധ്യക്ഷൻ ഡോക്ടർ സോജൻ പുല്ലാട്ട്, ചെയർ കോർഡിനേറ്റർ ടോണി ജോസഫ് എന്നിവരും പ്രസംഗിച്ചു. മലയാള വിഭാഗം വിദ്യാർത്ഥികളുടെ പുത്തൻപാന വായന സദസ്സിന് നവ്യാനുഭവമായി. Shekinah news, Kottayam.